ഇന്ന് നമ്മുടെ കർഷകരുടെ വിളവിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വില്ലനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. ആരെന്ന് കാണണ്ടേ? പോയാലോ? naaden farmer പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദമായ ഒരു സാധനമാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾ thumba saint Xavier's കോളേജിനകത്ത് ഞങ്ങൾ 20 ഏക്കറിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഓപ്പൺ precessionfarming നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത്. നമ്മൾ മൾച്ചിങ് ഫിലിം ഇട്ടിട്ടുണ്ട്, ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്ലോട്ടിൽ ഏകദേശം ഒരു 9 ഐറ്റം പച്ചക്കറിയുണ്ട്. തണ്ണിമത്തൻ, വെണ്ട, കത്തരി, വഴുതനങ്ങ, തക്കാളി 2 ഐറ്റം ഉണ്ട്, ചെറിയ ടൊമാറ്റോ ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, സാമ്പാർ മുളക്, പച്ചമുളക്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഐറ്റം നമ്മൾ ഈ ഒരു രീതിയിൽ, പിന്നെ നമ്മൾ 30 സെൻറ്റിമീറ്റർ സ്പേസിങ് നമ്മൾ കുറച്ച് ചീര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റം നമ്മൾ ഹൈ ഡെൻസിറ്റിയിൽ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ഉൽപ്പാദനത്തിന് അഫക്റ്റ് ചെയ്യുന്ന ഒരു വില്ലനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ദേ നമ്മൾ ഇവനാണ് നമ്മൾ പറഞ്ഞ വില്ലൻ. ദേ കണ്ടോ, നമ്മുടെ ചെടിയേം കാട്ടി നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഏകദേശം ഒരു 4-5 വെണ്ടയ്ക്കയുടെ കംപ്ലീറ്റ് ന്യൂട്രിയൻസ് എടുക്കുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞു. ദേ ഇപ്പം നമ്മൾ പറിച്ച സാധനം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെറിയൊരു കാര്യമാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ദേ ഇവിടെ വളർന്നിട്ടുണ്ട്. നമ്മൾ ചെടിയുടെ ഈ പച്ചപ്പിൽ നമ്മൾ ഈ പച്ചപ്പിനെ നമ്മൾ വിട്ടു കണ്ടോ, നല്ല വേരൊക്കെ വെച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതേ നമ്മുടെ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി ടീം മെമ്പേഴ്സ് പല ഭാഗത്തും ഒന്നും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കുക. നമ്മുടെ ചെടിയുടെ മൂട്ടിൽ കാര്യം വെണ്ടയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല. നമുക്കത് ഇതിനകത്ത് മേരി ഗോൾഡൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എക്കോളജിക്കൽ എഞ്ചിനീയറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നട്ടതാണ്. ഇതിൻ്റെ കമ്പൊക്കെ ഉണ്ട്, അതൊക്കെ മറിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളിടയ്ക്ക് നമ്മുടെ ഇതിനിടയ്ക്ക് നമ്മളൊരു ജസ്റ്റ് ഈവനിങ് വാക്കോ നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എടുത്ത് കളയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കൊരു ഈവനിങ് വാക്ക് പോകാം, വ്യായാമമാവും. നമുക്കൊരു എന്താ പറയുക, ഇത്രയും ദൂരം നമുക്ക് ഏകദേശം നമ്മൾ ഒരു ബെഡ് എന്ന് പറഞ്ഞാൽ 40 മീറ്റർ ഉണ്ട്. അപ്പോൾ പലരും 30 മീറ്ററും 50 മീറ്ററൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ദൂരത്ത് നമ്മൾ ഏകദേശം വെണ്ടയ്ക്ക നട്ടിട്ടുണ്ട്. അപ്പം 40 മീറ്റർ നമുക്ക് ഏകദേശം 176 ചെടികളുണ്ട്. അപ്പോൾ 176 ചെടികളുടെ മൂട്ടിൽ നിന്നും ഇങ്ങനത്തെ കള വന്നു കഴിഞ്ഞാൽ ഒരു ചെടിയിൽ നിന്ന് ഒരു കായ വെച്ച് കഴിഞ്ഞാൽ എത്ര കായായി നോക്കി. അപ്പം നമ്മൾ വളരെ രീതിയിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മളിത് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ രീതിയിലുള്ള നമുക്ക് പച്ചക്കറി നമുക്ക് സേവ് ചെയ്യാം, ഉൽപ്പാദനം കുറച്ചുകൂടി കൂട്ടാൻ പറ്റും നമുക്ക്. ഇതാണ് നമ്മുടെ ടീം മെമ്പേഴ്സ് എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ ഈ വെണ്ടയ്ക്ക തോട്ടത്തിനടുത്ത് നമ്മൾ ചെടിയുടെ മൂട്ടിൽ നിന്ന് പറിച്ച കളകളാണ്. അപ്പോൾ ഇത്രയും കളകൾ എടുക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്കിത് ഏകദേശം ഒരു 10 കിലോളം സാധനമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് പറയണമെന്ന് പറഞ്ഞാൽ ഇത്രയും വിളവിന് നമുക്ക് കുറയും. ഈ വില്ലനെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കീടങ്ങളെ പോലെ തന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ വില്ലനാണ് കളയെന്ന് പറയുന്നത്. അപ്പോൾ ഈ കളകൾ നമ്മൾ സമയത്ത് എടുത്തില്ല എങ്കിൽ നമ്മുടെ ഉൽപ്പാദനം, നമുക്കുണ്ടാക്കുന്ന കായ്കളുടെ എണ്ണം കുറയാം. അതുപോലെ ചെടി പെട്ടെന്ന് ന്യൂട്രിയൻസ് കിട്ടാതെ ചെടി പെട്ടെന്ന് അസുഖം വന്ന് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പം കർഷകർ ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന ആൾക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനത്തെ വീഡിയോകളും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം naaden farmer എന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.